ഹലോ ഗായ്സ്, ഇന്ന് നമുക്കില്ലേ അരിയൊന്നും കുതിർക്കാതെ അരിപ്പൊടി വെച്ചിട്ട് കലത്തപ്പം ഉണ്ടാക്കിയാലോ. അപ്പം ഞാൻ അതിലേക്ക് വേണ്ടിയിട്ട് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള അരിപ്പൊടി എടുക്കാം, രണ്ടും പ്രശ്നമല്ല. അപ്പം ഞാനതേ ഒരു അരക്കപ്പോളം ഒരു കപ്പോളം എടുത്തിട്ടുണ്ട് കേട്ടോ അരിപ്പൊടി. അത് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ എടുത്ത അളവിന്റെ ഒരു കാ ഭാഗം ചോറ് എടുക്കാം കേട്ടോ. നമുക്ക് ചോറും പിന്നെ ചെറിയ ജീരകവും രണ്ട് ഏലക്കായും കൂട്ടിയിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ആ സമയം കൊണ്ട് ഞാനിതേ രണ്ടച്ച് ശർക്കര എടുത്തിട്ടൊന്ന് പാവുരുക്കം വെച്ചിട്ടുണ്ടായിരുന്നേ. അത് നമുക്ക് ഈ അരച്ചെടുത്ത മാവിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. അരച്ചിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഞാനിതാ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്കറിലല്ല ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ കരിഞ്ഞു പോയാലോ എന്നുള്ളൊരിതുകൊണ്ട് അടി എങ്ങാനും പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുവരെ കുക്കറിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് നെയ്യും കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ടാണ് കേട്ടോ തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നത്. തേങ്ങ ഒരു മുക്കാൽ ഭാഗമായി വരുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളി നൈസായിട്ട് അരിഞ്ഞു കൊടുത്ത് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും പാടെ ഒരു ഗോൾഡൻ കളറായി വരണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഈ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ ഒന്ന് അരിപ്പൊടി വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. സെയിം ടേസ്റ്റ് തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എനിക്കിത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞ് എടുത്ത് നോക്കിയപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നില്ല. ഒരു കമ്പ് എന്തെങ്കിലും എടുത്ത് നമുക്കൊന്ന് ചെറുതായിട്ട് കുത്തി വെക്കാം കേട്ടോ, ടൂത്ത് പീക്ക് എന്തെങ്കിലും എടുത്തിട്ട്. അപ്പോൾ ഞാൻ വീണ്ടും എടുത്ത് നോക്കിയിട്ട് അപ്പോൾ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ കലത്തപ്പം റെസിപ്പി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സംഭവം എന്തായാലും സൂപ്പറായിട്ടുണ്ട്.